ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baitiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞണ്ടൊന്ന് ക്ലീൻ ചെയ്യലും ഞണ്ടൊന്ന് റോസ്റ്റ് ഉണ്ടാക്കലുമാണ് നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ കാലൊക്കെ ഒന്ന് ആദ്യം പൊട്ടിച്ചെടുക്കണം. നല്ല വലിപ്പമുള്ളതൊന്നല്ല, ഒരു എന്നാൽ നല്ല ചെറുതും അല്ല കേട്ടോ. അപ്പോൾ കാലൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ നടുഭാഗം ഒന്നിങ്ങനെ പിളർത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൽ കുറച്ച് വേസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ക്ലീനാക്കി എടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തന്നെ അത് പാത്രത്തിൽ ഇടാം. അങ്ങനെ നമുക്ക് ഓരോന്നിൻ്റെ കാലുകളൊക്കെ ഇങ്ങനെ കൊത്തി കൊടുത്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും മസാലപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളക്, വേപ്പില, ഇതൊക്കെ വറുത്ത് കോരുകയാണ്. ഇതൊക്കെ വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി അതും വറുത്ത് കോരുകയാണ്. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാ ഇടുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിട്ടിട്ട് നമ്മൾ ഞണ്ട് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ തേങ്ങാക്കൊത്തും കൂടി നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഗോൾഡൻ കളറാകുന്ന വരെ നമ്മൾ അത് വറുത്തെടുക്കണം. അപ്പോൾ ഗോൾഡൻ കളറായാൽ അത് കോരിയെടുക്കുക. രണ്ട് വറ്റൽമുളകും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രുചി അപാര ടേസ്റ്റ് തന്നെയാണ്. ഇതൊക്കെ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് വേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ചെറിയ രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് തക്കാളി, ഇതും കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒന്നര ടീസ്പൂണ്, മസാലപ്പൊടികൾ ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഞണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഒന്നാണ്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കണം. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം നമുക്ക്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കൊടുക്കുക. കുറച്ച് വേപ്പില കൂടി ഇട്ടു. ഒന്നും കൂടി നമുക്ക് മിക്സ് ആക്കാം. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടി മിക്സ് ആക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തേങ്ങാപ്പാലൊക്കെ അതിൽ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങാ കൊത്തും വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിലയും പച്ചമുളകൊക്കെ ഇതിൻ്റെ മേലിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ശേഷം കുരുമുളക് പൊടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മേലായിട്ട്. അങ്ങനെ നമ്മൾ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞണ്ട് റോസ്റ്റ് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ചും കൂടി തേങ്ങാക്കൊത്തും ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട്.